കാത്ത് കാത്ത് ഗുണം നൽകും മതിയോരേ പതി കടലുണ്ടിയിൽ മറൈന്തുള്ള നിധിയോരേ. കാത്ത് കാത്ത് ഗുണം നൽകും മതിയോരേ പതി കടലുണ്ടിയിൽ മറൈന്തുള്ള നിധിയോരേ. കത്തനഹലുൽ ബൈത്തിലുദിത്തേ കൺകുളർ പതി അച്ചിൽ ജനിത്തേ ചിത്തം ജമലുല്ലൈലി മഹത്തെ ചിന്തും സയ്യിദ് മുഹമ്മദ് മുത്തേ സത്തേ മഹതുറ്റ പദത്തെ വിളിത്തേ ശിരസത്തലം വെത്ത് സ്തുതിത്തേ എനിൽ തന്തരുൾ സന്തതം കാത്ത് കാത്ത് ഗുണം നൽകും മതിയോരേ പതി കടലുണ്ടിയിൽ മറയുന്നുള്ള നിധിയോരേ. കാത്ത് കാത്ത് ഗുണം നൽകും മതിയോരേ പതി കടലുണ്ടിയിൽ മറയുന്നുള്ള നിധിയോരേ. ആദിവേദി നബിയുടെ സന്തതി വന്തോരാം എണ്ണം അരുളിടുന്നിരുപത്തൊൻപതാം മകനോരാം. ആദിവേദി നബിയുടെ സന്തതി വന്തോരാം എണ്ണം അരുളിടുന്നിരുപത്തൊൻപതാം മകനോരാം. ആദി ബഹറിൽ മുസല്ല വിരിച്ച് അത്ഭുതർ അതിന്മീതെ സുഖിച്ച് വീതി മലബാറേക്ക് കുതിച്ച് വിജയം ഈ കടലുണ്ടി വിതച്ച് വിത്ത് വിജയം തരും സൽസത്തെ വികുടങ്ങളുടൻ വിടുവിത്ത് എണിൽ തന്തരുൾ സന്തതം കാത്ത് കാത്ത് ഗുണം നൽകും മതിയോരേ പതി കടലുണ്ടിയിൽ മറൈന്തുള്ള നിധിയോരേ. കാത്ത് കാത്ത് ഗുണം നൽകും മതിയോരേ പതി കടലുണ്ടിയിൽ മറൈന്തുള്ള നിധിയോരേ.
സാരമേറും കശ്പ് കറാമത്തുടയോരേ എങ്കും സ്ഥാനമാനങ്ങൾ മികവുറ്റ വലിയോരേ. സാരമേറും കശ്പ് കറാമത്തുടയോരേ എങ്കും സ്ഥാനമാനങ്ങൾ മികവുറ്റ വലിയോരേ. പാർത്തിടുന്ന കാലം പെരുത്തേ പാലർ പല അത്ഭുതം നളർപ്പിത്തേ പരുന്ത് മത്സ്യത്തെ റാഞ്ചിയെടുത്ത് പാറി ഉടനത് പുരയിൽ കൊടുത്തേ. പാലേ പരിമള പൊന്മലർനൂലേ പദവി മികന്തുള്ള ജമാലേ എന്നിൽ തന്തരുൾ സന്തതം കാത്ത് കാത്ത് ഗുണം നൽകും മതിയോരേ പതി കടലുണ്ടിയിൽ മറൈന്തുള്ള നിധിയോരേ. കാത്ത് കാത്ത് ഗുണം നൽകും മതിയോരേ പതി കടലുണ്ടിയിൽ മറൈന്തുള്ള നിധിയോരേ. ദാസനായി തൊലിയാർക്കന്നീസക്കാനെ കിട്ടി ദായിമായി ഹിദ്മത്തെടുക്കും ദിനം താനേ. ദാസനായി വലിയാർക്കന്നീസക്കാനെ കിട്ടി ദായിമായി ഹിദ്മത്തെടുക്കും ദിനം താനേ. വാസനപ്പൂ തങ്ങളെ വാക്കിന് വകവെക്കാത്തതിനാലെ ഹലാക്കിന് ഏശിപ്പിത്ത നാശങ്ങൾ നീക്കണ് എളിയവൻ പി കോയന് കാക്കണ് അല്ലാ. അൽഹംദുടയോനെ നീ നല്ല അനുപം താ സുബ്ഹാനല്ലാ. അല്ലാഹു അല്ലാ. കാത്ത് കാത്ത് ഗുണം നൽകും മതിയോരേ പതി കടലുണ്ടിയിൽ മറൈന്തുള്ള നിധിയോരേ. കാത്ത് കാത്ത് ഗുണം നൽകും മതിയോരേ പതി കടലുണ്ടിയിൽ മറൈന്തുള്ള നിധിയോരേ.
ആദ്യമായിട്ട് പാട്ട് ഭയങ്കര രസകരം.
ഇതൊന്നും ഞാൻ പാടിയില്ല, പുറത്ത് പാടിയില്ല.
നല്ല അല്ലേ, നമ്മൾ ഓർത്ത് പാടിയിരിക്കുമ്പോൾ നിങ്ങളെ മിക്കവാറും പാട്ടുകളൊക്കെ നമ്മൾ കേൾക്കാറുണ്ട്.
നമ്മള്
പക്ഷെ ഇങ്ങനെ ഒരു പാട്ട് കേട്ടില്ല. അതിന്റെ ഭയങ്കര രസകരമായ ഒരു വരി. കാരണം ഇതിൽ നമ്മൾ ആ വിളിക്കുന്ന നിധിയോരെ എന്താണ് നിങ്ങളെ ശ്രദ്ധിച്ചോ? എന്താ നിധിയോരെ? ഹദീസില് ഖുദ്സി ഹദീസിൽ പറഞ്ഞു, കുന്തു കൻസൻ മഖ്ഫിയൻ, ഞാൻ മറഞ്ഞു കിടക്കുന്ന അതിഗോപ്യമായൊരു നിധിയായിരുന്നു. ആ നിധി നമുക്ക് ലോകത്ത് ഏത് തരത്തിൽ നമ്മൾ പോയി കഴിഞ്ഞാലും, എവിടെ പോയി കഴിഞ്ഞാലും, എത്ര വലിയ ഔലിയാക്കന്മാരെ നമ്മൾ കൊണ്ടുവന്നു കഴിഞ്ഞാലും അതിനോടൊക്കെ ഒപ്പം നിൽക്കുന്ന, അതിലൊക്കെ ഉന്നതമായ അവസ്ഥയിൽ നിൽക്കുന്ന ഒരാളാണ് ബഹുമാനപ്പെട്ട. അത് ആത്മീയമായ വഴികളിലൂടെ കശ്ഫിൻ്റെ ഒക്കെ അറിവുകളിലൂടെ സഞ്ചരിക്കുന്ന ആളുകളുടെ സംബന്ധിച്ചിടത്തോളം ഉപ്പാപ്പനെ എല്ലാ തരത്തിലുള്ള ആളുകളും അത്ര ഉന്നതമായ ഔലിയാക്കന്മാരുടെ ഇടയിൽ ഉപ്പാപ്പന്റെ സ്ഥാനം അത്രയും മഹത്താണ്. കാരണം അത് കിടക്കുന്നത് അതൊരു നിധിയാണ്. അത് ബാക്കിയുള്ളവർക്കൊക്കെ മറിഞ്ഞു കിടക്കണം നിധി. കാരണം ഉസ്താദ് ഇടയ്ക്കിടയ്ക്ക് പറയാറുണ്ട്, പല ആൾക്കാരും ഇങ്ങനെ കടലുണ്ടിയിൽ എവിടെ ഇങ്ങനെ മക്കാമെന്നൊക്കെ ചോദിച്ചിട്ട് പല ആൾക്കാരും പോകും. അതിലെ പോണവർക്കൊന്നും ഇത് ഉപ്പാപ്പ അത് താല്പര്യപ്പെടുന്നില്ലെങ്കിൽ ഓൽക്ക് അവിടെ എത്താനും കഴിയില്ല, ഓൽക്ക് അതിലൂടെ പോകാനും കഴിയില്ല. അത് ഉപ്പാപ്പന്റെ ഒരു ആ ഉപ്പാപ്പനോടുള്ള സ്നേഹം, അതിന് അർഹരാരാണോ ആ അർഹരാണ് അവിടെ എത്തിപ്പെടുക എന്നുള്ളൊരു പൊതുവായ തത്വമുണ്ട്. കാരണം മറ്റ് മക്കാമുകളിലൊന്നും കാണുന്ന തിരക്കും വിഷയമൊന്നും നിങ്ങളവിടെ കാണൂല.
പക്ഷെ ഇപ്പോഴ് നമ്മള്.